ഇവർ രണ്ടുപേരും കൂടെ എന്നെ കളഞ്ഞിട്ട് പോകാനാന്ന് തോന്നുന്നു ഗൈസ്. നിക്ക്, ഞാൻ വരട്ടെ, എനിക്ക് പേടിയാ. ഈ മല കയറാൻ പോവാണ്. അയ്യോ, ഇതെന്റെ അടപ്പിളകി പോവും ഗൈസ്. എന്തിയാ സണ്ണ്? എടേ സണ്ണൊക്കെ പോയടേ. ഗൈസ്, ഇല്ല, സൺസെറ്റ് കാണാനാ ഈ അലവലാതികൾ എന്നെ കൊണ്ടുപോകുന്നത്. എൻ്റെ അടപ്പിളകി guys. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഛത്തീസ്ഗഡിൽ വന്നിട്ട് നമ്മൾ രണ്ടാമത്തെ ദിവസം തന്നെ കറങ്ങാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഏതോ സൺസെറ്റ് കാണാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നമ്മളെ എവിടെയോ കൊണ്ടുപോവാണ് ഗൈസ്. ഇവിടെ നിന്നൊരു 10-12 കിലോമീറ്റർ ഉണ്ട് ഗൈസ് പോകാൻ വേണ്ടിയിട്ട്. ഏതോ ബില എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്കെല്ലാം കുറച്ചും കൂടെ അകത്തോട്ടായതുകൊണ്ട് ആ ഒരു ഏരിയ ആയിരുന്നു. പോകുന്ന വഴിക്ക് നിറയെ പശുക്കളായിരുന്നു. റോഡിൻ്റെ നടുക്കൂടെയൊക്കെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ പശുവിനെ ഇടിച്ചെന്ന് വിചാരിച്ചു. അതാണ്ട് ഇവിടെ ഒരു വെള്ളച്ചാട്ടം പോലായിരുന്നു. പണ്ട് ഞങ്ങൾ ഇവിടെയൊക്കെ കുളിക്കാൻ വന്നിട്ടുണ്ട്, അതെനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവനും പറഞ്ഞു, ഹാ ചേച്ചി ഇപ്പോൾ ഇവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞാൽ അവിടെ പാലത്തിൻ്റെ പണിയും കണ്ട് കിടക്കുമായിരുന്നു. ഈ വഴിയിലൊക്കെ പോകുമ്പോൾ ഒരു പോസ്റ്റ് പോലും ഇല്ല. അങ്ങോട്ടൊക്കെ നിറയെ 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 വീടുകളുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന കൃഷി ഇവരുടെ തന്നെ എന്തോ ഒരു സൈസ് കൃഷിയാണ്. എന്ത് സംഗതിയെന്ന് എനിക്ക് മനസ്സിലായില്ല. അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവനും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇവരുടെ ഒരു കൾച്ചറിലുള്ള എന്തോ ഒരു കൃഷിയായിരുന്നു എന്ന് ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രമാത്രം കാടെന്ന് വിചാരിച്ചാൽ എൻ്റെ ദൈവമേ എന്തൊരു കാടായിരുന്നു. അതിൻ്റെ മണ്ടയിൽ ഒരു തേനീച്ചക്കൂടിരിക്കുന്നുണ്ടോ? ഭയങ്കര വലുത്. ഇവിടെ കുറേ തേനീച്ചക്കൂടുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് ഞാൻ വിചാരിച്ചത് എന്തോ മിൽമ സൊസൈറ്റി ആണോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് പഞ്ചായത്തായിരുന്നു ഗൈസ്. ഇതായിരുന്നു അവരുടെ പഞ്ചായത്ത്. കാണാൻ ഒട്ടും കൊള്ളത്തില്ലെങ്കിലും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. അത് കഴിഞ്ഞ് താറിട്ട റോഡിൽ നിന്ന് പിന്നെ നമ്മൾ മണ്ണിലോട്ട് അങ്ങ് കടന്നു ഗൈസ്. ഭയങ്കര കുണ്ടും കുഴിയായിരുന്നു ഗൈസ്. ആദ്യം തന്നെ നമ്മൾ ആ മലയുടെ മുകളിലാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ അപ്പൂസ് പറഞ്ഞ് അല്ല ചേച്ചി വേറൊത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ദാണ്ട് ഈ ഒരു ലേക്കിലോട്ടാണ് കൊണ്ടുപോയത്. നല്ല രസമുണ്ടായിരുന്നു ഗൈസ് കാണാൻ വേണ്ടിയിട്ട്. ഒരു പൊക്കവും ഒരു ഏറ്റമായിരുന്നു. ഞാനാദ്യം പേടിച്ചു പോയി. ഞങ്ങളെ മൂന്നുപേരെയും വെച്ചുകൊണ്ട് അവ ഓട്ടിച്ചപ്പം നല്ല രീതിയിൽ പേടിച്ചു പോയി. പക്ഷേ ഇവിടെ ഒന്നും ആർക്കും ഹെൽമെറ്റും ഒന്നും വേണ്ട ഗൈസ്. ഇവിടെ ഒന്നും പോലീസുകാരും ഇല്ല, പിടിക്കാനും ആരുമില്ല. അതുകൊണ്ട് ആ മലയുടെ മണ്ടയിലാണ് ഞങ്ങളിപ്പം പോകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുനിന്ന് ഒറ്റയൊരു കുഞ്ഞുങ്ങളെ പോലും ഞാൻ കണ്ടില്ല അവിടുന്ന് ഇങ്ങോട്ട് കയറിയപ്പം തന്നെ. നമ്മൾ ഉച്ചയ്ക്ക് ഒരിടത്ത് കുളിക്കാൻ പോയി, അതിൻ്റെ പകരം ഇവിടെ വന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. ഇവിടെ ആഴമുണ്ടല്ലേ?
ഇവിടെ താന്നു പോകും, പൊതയിലാണ്.
ഉണ്ടോടാ?
ആ, ഈ ഭാഗത്തും.
നല്ല അടിപൊളി സ്ഥലമല്ലേ ഗൈസ്. നമ്മളിതുപോലെ അതിൻ്റെ എവിടാ അതുകൊണ്ട് അതാണ്ട് ഇവിടെ എങ്ങാണ്ട് ഒരു അമ്പലമുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറാൻ പോവാണ്. അവിടാണ് നമ്മൾ പോകുന്നത്. സൺസെറ്റ് കാണാനാണ് പോകുന്നത്. പക്ഷേ ഇവിടെ നിന്ന്
പക്ഷെ മൊത്തം ക്ലൗഡാ.
അതുകൊണ്ട് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അളിയൻ അളിയൻ്റെ ഫോട്ടോ എടുക്കുന്നു ഗൈസ്. നോക്കൂ എന്താ ഒരു ഭംഗി. അളിയനും അളിയനും കൂടെ ദാ ഇതിലേ താഴോട്ട് ഇറങ്ങി പോന്നു. എനിക്ക് അത്രയും ധൈര്യമില്ലാത്തത് കൊണ്ട് ഗൈസ് ഞാൻ നടന്നാണ് പോകുന്നത്. എൻ്റെ ദൈവമേ, അളിച്ചേട്ടൻ പേടിച്ച് വരണ്ടിരിക്കുക. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവ ഇത് ഒറ്റ വരെ അടിക്ക് ഇതിനകത്ത് നമ്മളെ രണ്ടുപേരെയും കൂടെ കയറ്റി. ദൈവമേ, ഇവർ രണ്ടുപേരും കൂടെ എന്നെ കളഞ്ഞിട്ട് പോകാനാന്ന് തോന്നുന്നു ഗൈസ്. നിക്ക്, ഞാൻ വരട്ടെ, എനിക്ക് പേടിയാ. എടാ ബ്ലഡി ഫൂൾസ്, എന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകും.
അയ്യോ ഗൈസ്, അവർ അങ്ങ് പോയി. എനിക്ക് പേടിയാവുന്നു ഗൈസ്. പണ്ടേ ഈ അപ്പൂസ് ഇങ്ങനെ എന്നെ ഏതെങ്കിലും കാട്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവൻ പോവും. ഞാൻ നടന്നു വരാം, പക്ഷെ എന്നെ അവിടെ വരെ നടത്തിപ്പിക്കല്ലേ. അയ്യോ എനിക്ക് നടക്കാൻ വയ്യ. രണ്ടും കൂടെ അവിടെ പോയിരുന്ന് ചിരിക്കുമോ ഗൈസ്. എനിക്ക് പണി തരല്ല, ഇവർക്ക് രണ്ടുപേർക്കുള്ള പണി പരിപാടി ഗൈസ്. എന്ത് ചെയ്യാനാ, കളയാൻ പറ്റത്തില്ലല്ലോ രണ്ടുപേരെയും. രണ്ടുപേരും എന്റെതായി പോയില്ലയോ. ഓക്കെ ഗൈസ്, ഞാൻ അവരുടെ അടുത്ത് എത്തി. ഞാൻ എന്റെ സീറ്റിൽ കയറി ഇരുന്നിട്ട് അടുത്തത് കാണിക്കുന്നതായിരിക്കും ഗൈസ്. Bye bye, tata. ഇത് ഷേക്കാവുന്നു ഗൈസ്. ഇല്ല മരം കൊള്ളാം അല്ലേ, നല്ല ബ്രൗൺ കളറായിട്ടിരിക്കുന്നു. ഓക്കെ, നമ്മൾ അവരുടെ അടുത്തെത്തി. കണ്ടോ ഗൈസ്, ഞാൻ നടന്നു പോയപ്പോൾ ഇവരെന്നെ ഞാൻ നടക്കത്തില്ല ഏട്ടാ. എടാ വാടാ, ഞാൻ വല്ല ചീത്ത പറയുക ഏട്ടാ. അയ്യോ ഞാൻ ഇവിടെ ഇരിക്കുവാ. നീയൊക്കെ ഇവിടെ വന്ന് എന്റെ അടുത്ത് മാപ്പ് ചോദിക്കാതെ ഞാൻ വരത്തില്ല. എടാ എനിക്ക് പേടിയാട്ടാ. ഇവിടെ വാ, ഇനി ഇവിടെ വന്നാലേ ഞാൻ വരത്തുള്ളൂ. വാ ഇവിടെ വാ, എനിക്ക് കാല് വയ്യ. ഞാൻ പതുക്കെ നടന്നു വരും. സൺസെറ്റും കുൺസെറ്റും ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ വല്ല ചീത്തയും വിളിച്ചു പറയും. നോക്ക് ഗൈസ്, ഞാൻ ഇവിടം വരെ നടന്നു നോക്ക്. ഇല്ല മലയുടെ അവിടെ നിന്ന് ഞാൻ ഇനി അവിടം വരെ നടക്കണോ? ഈ ദൈവമേ, പുല്ല് കാണാൻ വരണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും എനിക്കൊരു പണി തരിക എന്നുള്ളത് ഭയങ്കര എൻ്റർടൈൻമെൻറ്റ്. പണ്ട് അഖിൽ ചേട്ടന്റെ വീട്ടിലായിരുന്നെങ്കിൽ പാവം വീണയ്ക്ക് പണി കൊടുക്കുന്നതായിരുന്നു അഖിൽ ചേട്ടന്റെയും സുബിന്റെയും ഒരു എൻ്റർടൈൻമെൻറ്റ്. ഇപ്പോൾ അത് ഏത് അവസ്ഥ, ഇപ്പോൾ ആ അവസ്ഥ എനിക്ക് ഇതാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. പതുക്കെ പോകാം ഗൈസ്, നമുക്കെന്നിട്ട് ഒറ്റയടിക്ക് അങ്ങ് വിളിച്ചല്ല. ഓക്കെ ഗൈസ്, ഞാൻ വന്ന് എന്തായാലും കുറച്ചൊക്കെ നടത്തിപ്പിച്ചിട്ട് അവരെന്നെ വണ്ടി കയറ്റിയിട്ടുണ്ട് ഗൈസ്. അത് കഴിഞ്ഞ് അഖിൽ ചേട്ടൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഇടുമായിരുന്നു, അതെന്നെ കാണിച്ചു തരുമായിരുന്നു. അതിനുശേഷം നമ്മൾ ആ മലയിലോട്ട് ഇതാണ്ട് കയറാൻ പോവാണ്. ഇങ്ങനത്തെ ഉള്ള വഴിയാണ് ഗൈസ്. ഭയങ്കര കുണ്ടും കുഴിയും നിറഞ്ഞ വഴികളായിരുന്നു, പാറയും അതും ഇതും എല്ലാം ആയിരുന്നു. ഇവിടെ ഒന്നും ഒറ്റ ഒരാൾക്കാരില്ല ഗൈസ്. അവിടെ നിന്ന് ആ പഞ്ചായത്തിന്റെ അവിടെ നിന്ന് തിരിഞ്ഞതിന് ശേഷം ഇവിടെ ഒന്നും ആരുമില്ല. ഒരേറ്റ അഖിൽചേട്ടനെ വെച്ച് കയറാൻ പറ്റില്ല. പിന്നെ അഖിൽചേട്ടൻ നടന്നാണ് കയറി വന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതാണ്ട് ഈ മല കയറാൻ പോവാണ്. ശബരിമലയ്ക്ക് തുല്യമാണെന്ന് എനിക്ക് തോന്നിപ്പോയി ഗൈസ്. ഈ കാട്ടും പ്രദേശത്തൂടെ നമ്മൾ ഈ ഏറ്റവും കയറിക്കൊണ്ടിരിക്കുക ഗൈസ്.
ചേച്ചി എന്തിനാ സാൻഡിൽ ഇട്ടോണ്ട് വന്നേക്കുന്നേ? ഷൂ ഇട്ടൂടായിരുന്നു.
എന്റെ ഷൂ ഉണ്ടല്ലോ, ഇല്ല വെള്ളത്തിൽ ഉച്ചയ്ക്ക് ഇറങ്ങിയപ്പോൾ നനഞ്ഞു പോയായിരുന്നു. ഞാൻ അതും ഓർക്കാതെ ഇങ്ങ് പോരുന്നു. കണ്ട ഗൈസ്, ഈ മല കയറാൻ പോവാണ്. അയ്യോ ഇതെന്റെ അടപ്പിളകി പോവും ഗൈസ്. അൽച്ചേട്ടന് വയ്യെന്ന് ഇപ്പോഴേ ഈ ഏറ്റം കണ്ടപ്പോഴത്തേന് അൽച്ചേട്ടന് വയ്യെന്ന് പറയുന്നു ഗൈസ്. എന്തായാലും നമുക്ക് കയറി നോക്കാം, എന്നിട്ട് അവിടെ സൺസെറ്റ് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇവനെ ഉരുട്ടി സൺസെറ്റ് ആക്കാം ഗൈസ്. ഇതിലെയാണോ ഇതിലെയാണോ? ഇതിലെയോ
ഇത് ലോങ് കട്ടായിരുന്നു.
ആണോ? ഇതിലെ ആരെങ്കിലുമൊക്കെ വണ്ടി കൊണ്ടുപോടാ.
അവിടെ വണ്ടി പോകും.
ആദ്യം പോയിക്കൊണ്ടിരുന്ന ഞാനാ ഗൈസ്, ഇപ്പോൾ ലാസ്റ്റ് ഞാനായി. എനിക്കിത്രയൊന്നും നടക്കാനുള്ള ശേഷിയില്ല ഗൈസ്. ഇവർക്ക് രണ്ടുപേർക്കും എന്തൊരു സ്റ്റാമിനയാണ് ഗൈസ്. അയ്യോ, ഞാൻ ഇപ്പം ചത്തുപോയി ദൈവമേ. എടേ പതുക്കെ പോ, എന്നെ കൂടെ ആരെങ്കിലും ഒന്ന് എടുത്തോണ്ട് പോയായിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ. അയ്യോ, അവരങ്ങ് നടന്ന് അവിടം വരെ പോയി. എന്റെ പൊന്നെ, ഞാൻ കുഴഞ്ഞ് നടന്ന് വരണ്ടായിരുന്നു. അതും ഞാൻ ഇട്ടോണ്ട് വന്ന് ചെരുപ്പൊന്ന് കാണണം ഗൈസ്. ഇത് ഞാൻ ഇത്തരം പൊക്കമൊന്നും അറിഞ്ഞില്ല. ഷൂട്ടാ മതിയായിരുന്നു. കാലങ്ങ് വേദനിക്കുന്നു ഗൈസ്. കാട്ടിലൂടെ പോയാൽ ഒരാളെ പീഡിപ്പിച്ചാൽ പോലും അറിയത്തില്ല. ഈ ചുറ്റുവട്ടത്തെ ആരുമില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു മനുഷ്യരായിട്ട് ജീവിക്കുന്നത്. എന്നുവെച്ചാൽ ഇപ്പം ഈ ഇവിടെ ഈ സ്ഥലത്ത് നിൽക്കുന്നത്. സോറി ഗൈസ്. ആണ്ട് അടുത്ത ഏറ്റവും ഉണ്ടോ ഗൈസ്? ഇല്ല, സൺസെറ്റ് കാണാനാ ഈ അലവലാതികൾ എന്നെ കൊണ്ടുപോകുന്നത്. അവിടെ അങ്ങോട്ട് ചെല്ലണം തോന്നുന്നു. ഞാൻ ഇവിടുന്ന് സൺസെറ്റ് കണ്ട് ഇനി എനിക്ക് കയറാൻ വയ്യ ഗൈസ്. ഞാനിപ്പോൾ സത്യമായിട്ടും വീണേ സുബിനെ വല്ലാതെ മിസ് ചെയ്യുന്നു ഗൈസ്. അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായേനെ. ഏതോ ഒരു വട്ടം കൊണ്ടുവന്ന് ഇത്രയും പൊക്കത്ത് കൊണ്ടുപോയി വീട് വെച്ചേക്കുന്നു. അവനെന്തായാലും വളരെ ഒരു മന്ദബുദ്ധി തന്നെ എനിക്ക് തോന്നുന്നു. ഓ, താഴെ നോക്കിയപ്പോൾ എന്തേ, ആ താഴെ നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് കയറിയപ്പോൾ അത്ര ഭംഗി തോന്നുന്നില്ല ഗൈസ്. അതിന്റെ മുകളിൽ ഒരു വീട്, ദൈവമേ. അതുകൊണ്ട് എന്തേ സൺസെറ്റ്, ആ സൺസെറ്റ് കാണിക്കാനാ ഗൈസ് ഇവൻ ഇത്രയും പൊക്കത്ത് കൊണ്ടുവന്ന്. അയ്യോ, ഇവന്മാരുടെ അത്ര സ്റ്റാമിന എനിക്കുണ്ടോ? ഇതുണ്ടോ ഗൈസ്, ഇല്ല സൺസെറ്റ് കാണാനാ ഇവൻ ഇവിടം വരെ കൊണ്ടുവന്ന്. അൽച്ചേട്ടന് വയ്യാതായി അവിടെ ഇരിക്കുമോ. ഇവ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമോ. അതുകൊണ്ട് അവിടെ ആ മഞ്ഞത്ത് കാണുന്നില്ലേ ഗൈസ്? ഗൈസ്, നേരത്തെ എനിക്കൊരു തെറ്റ് പറ്റി. ഞാൻ പറഞ്ഞില്ലേ വീടാണെന്ന് പറഞ്ഞില്ലേ, അത് വീടല്ല ഗൈസ്, ഇതൊരു അമ്പലമാണ്. എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അപ്പൂസിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവനെ പറഞ്ഞത് അത് അമ്പലമല്ല ചേച്ചി, സോറി വീടല്ല ചേച്ചി, അമ്പലമാണെന്ന്. എന്തി സണ്ണ്? എടേ സണ്ണൊക്കെ പോയടേ. ഈ കാലാവസ്ഥ ശരിയല്ല ഗൈസ്, അതുകൊണ്ടാന്ന് തോന്നുന്നു. അടപ്പളകി ഗൈസ്. അൽച്ചേട്ടന്റെ ഇളകിയായിരുന്നു. പിന്നെ ഇപ്പം ലവൻ സ്റ്റാമിന കാണിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു ഇത് വേണ്ട. ഏതോ ലവ എവിടേക്കോ ഇറങ്ങിപ്പോന്ന്. ഇവനെന്തോ കായം കണ്ടു കണ്ട് ഞാൻ എന്തുവാന്ന് ചോദിച്ചപ്പോഴത്തേന് അവൻ പോയി അറ്റത്ത് നിൽക്കി നോക്ക് ഗൈസ്. അൽച്ചേട്ടൻ അവിടെ നിന്ന് വീഡിയോ ശരിയായില്ലെന്ന് പറഞ്ഞ് പിണങ്ങി നിൽക്കുമോ ഗൈസ്. ബാടാ ഫോട്ടോ എടുക്കാം വാ. നോക്കട്ടെ, അത് ഞാൻ കണ്ട്.
മണപ്പിച്ച് നോക്ക്, പേരൊക്കെയല്ല,
ഇതാണ് ഗൈസ് ഞാൻ നേരത്തെ കണ്ട സാധനം. എന്താണെന്ന് അറിഞ്ഞൂടാ, എന്തോ ഒരു സാധനം. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാവോ?
മണപ്പിച്ച് നോക്കിയേ.
തിരക്കൊന്നുമില്ലേ?
ബാടാ പോവാം. സൺസെറ്റ് കാണാൻ പോയിട്ട് ഗൈസ് ഞങ്ങൾ തിരിച്ചിറങ്ങി വരുവാണ്. സൺസെറ്റ് ഫുള്ള് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല ഗൈസ്. ഈ കാലാവസ്ഥ ശരിയല്ലാത്തത് കൊണ്ട് നമുക്ക് സണ്ണൊക്കെ മറഞ്ഞു പോയി ഗൈസ്. അല്ലാതെ പിന്നെ എന്താ പറയാനാ. അൽച്ചേട്ടാ വഴിമാറിപ്പോവല്ലേ, വഴിമാറിപ്പോവല്ലേ, എന്നെ അടിക്കാൻ പറ്റുക. രണ്ടുപേരും കൂടെ ഓടി പോകുന്നുണ്ടോ ഗൈസ്? എന്നെ കളഞ്ഞിട്ട് അൽച്ചേട്ടൻ ഒരു ബ്രേക്ക് അങ്ങ് പിടിച്ച്. ഞാൻ വന്നില്ലെങ്കിലേ കുറച്ച് നേരം ഇവരെന്നെ അങ്ങ് പേടിപ്പിക്കും. പിന്നെ ഇവർ ഞാനിപ്പോൾ അങ്ങ് അടങ്ങി അവിടെ അങ്ങ് നിൽക്കും. അപ്പോൾ ഇവർ തനിയെ എൻ്റെ അടുത്തോട്ട് വരും ഗൈസ്. അപ്പം ഞാൻ ട്രിക്ക് പിടിച്ചു. നമ്മളിവിടുന്ന് യാത്ര തിരിക്കുന്നു ഗൈസ്. നമ്മൾ അപ്പോഴേ ഇനി വന്നിട്ടുണ്ടായിരുന്നു. കാര്യം അവിടെ കുറച്ച് നേരം നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു, ഇരുട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ ഒരു ഏരിയയിലുള്ളവരൊക്കെ പ്രാർത്ഥിക്കുന്ന അമ്പലം ഇതായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ എത്തിക്കഴിഞ്ഞായിരുന്നു, നമ്മുടെ വീടെത്താറായി കഴിഞ്ഞായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല ഗൈസ്. അതിനുശേഷം താണ്ട് ഇവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. ഇവിടാണ് ഈ കുഞ്ഞമ്മ ഇവരും എല്ലാവരും പോകുന്നത് ഈ അമ്പലത്തിലാണ്. അൽചേട്ടൻ പാനിപ്പൂരി കഴിക്കണം എന്നുള്ളത് കൊണ്ട് അവിടെ നിർത്തി. ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് തന്നെ പാനിപ്പൂരി ഉണ്ടായിരുന്നു. ഇവിടെ പാനിപ്പൂരിക്കൊക്കെ ഭയങ്കര വില കുറവാണ് ഗൈസ്. എന്തായാലും ഇതാണ്ട് ഈ പുറകിൽ കാണുന്ന അമ്പലം ഇവരുടെ ഒരു കാസ്റ്റുകാരുടെ അമ്പലമാണ്. ഇത് നമ്മുടെ മലയാളികളുടെ അമ്പലമായിരുന്നു ഞാൻ നേരത്തെ കാണിച്ചത്. ഇത് ഇവരുടെ ഒരു കാസ്റ്റിലുള്ള ഒരു അമ്പലമായിരുന്നു. അവിടെ കുറച്ച് പാനിപ്പൂരി മേടിച്ചിട്ടുണ്ട്, കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഗതി അഖിൽ ചേട്ടനും അപ്പൂസും കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇതെനിക്കിഷ്ടമായിരുന്നു ഗൈസ്, ഇതെനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പാപ്പൻ്റെ ബുള്ളറ്റ് കാണാൻ വേണ്ടി കയറി അവിടെ പൊടി പിടിച്ചിരിക്കുമായിരുന്നു. അഖിൽ ചേട്ടന് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പാപ്പൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ബാറ്ററി കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് അവിടെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി സമയമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye, Tata.